നമസ്കാരം, ഇത് the Indian. യുദ്ധ സാഹചര്യങ്ങളിൽ ദുർഘടമായ ഭൂപ്രദേശങ്ങളിൽ എത്തിപ്പെടുന്നതിനും അവിടെ നിന്ന് പോരാടുന്നതിനും നമ്മുടെ സൈനികർക്ക് തെല്ലൊന്നുമല്ല കഷ്ടപ്പെടേണ്ടി വരുന്നത്. അത്തരം സാഹചര്യങ്ങളിൽ ടാങ്കുകൾക്കും നിർണായക പങ്കുണ്ട്. ധീരതയുടെയും സാഹസികതയുടെയും ശക്തിയുടെയും പ്രതീകമാണ് ടാങ്കുകളെന്നും വിശേഷിപ്പിക്കാം. ഒന്നാം ലോകമഹായുദ്ധമാണ് ടാങ്കിന്റെ കണ്ടുപിടുത്തത്തിന് കാരണമായത്. പിന്നീട് യുദ്ധമുഖത്ത് നിർണായക ശക്തിയായി ടാങ്കുകൾ മാറി. അങ്ങനെ ചൈനയെ ലക്ഷ്യമിട്ട് ഇന്ത്യ നിർമ്മിച്ച ഭാരം കുറഞ്ഞ ലൈറ്റ് ടാങ്കായ സൊറാവർ ഉടൻ സേനയുടെ ഭാഗമാവുകയാണ്. ഡി ആർ ഡി ഒ മേധാവി സമീർ വി കാമത്ത് ഗുജറാത്തിലെ എൽ ആൻഡ് ടിയുടെ ഹസീറ ഫെസിലിറ്റിയിൽ ടാങ്കിന്റെ ആദ്യ പ്രോട്ടോടൈപ്പ് അവലോകനം ചെയ്തു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച സൊറാവർ ടാങ്കുകൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ കരസേനയുടെ ഭാഗമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഡിസൈൻ ചെയ്ത് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ നിർമ്മിച്ച ട്രയൽസിന് തയ്യാറായ ചരിത്രം ലോകത്ത് മറ്റൊരിടത്തും ഇല്ലെന്ന് ഡി ആർ ഡി ഒ മേധാവി വ്യക്തമാക്കുന്നു. ലാൻസർ ആൻഡ് ടൂബ്രോയും ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും സംയുക്തമായിട്ടാണ് ഇരുപത്തിയഞ്ച് ടൺ ഭാരമുള്ള ടാങ്ക് രണ്ട് വർഷം കൊണ്ട് നിർമ്മിച്ചത്. ഇന്ത്യൻ സൈന്യത്തിനായി മുന്നൂറ്റി അൻപത്തിനാല് ലൈറ്റ് ടാങ്കുകളാകും നിർമ്മിച്ചു നൽകുക. ലഡാക്കിലടക്കം ദുർഘടമായ ഭൂപ്രദേശങ്ങൾക്ക് വേണ്ട തരത്തിലാണ് ടാങ്കിന്റെ ഡിസൈൻ. ആദ്യം അൻപത്തിയൊൻപത് എണ്ണമാണ് നിർമ്മിക്കുന്നത്. ഭാരം കുറഞ്ഞ ലൈറ്റ് ടാങ്കുകൾക്ക് പർവ്വത മേഖലകളിൽ പ്രവർത്തിക്കാനാകും. അതുകൊണ്ട് തന്നെ ചൈനയ്ക്കുള്ള മറുപടിയായിട്ടാണ് സൊറാവർ ടാങ്കുകളെ പ്രതിരോധ രംഗത്തെ വിദഗ്ധർ വിലയിരുത്തുന്നത്. പാക് അതിർത്തിയിലും സൊറാവർ പ്രതിരോധ വലയം തീർക്കും. നൂറ്റിയഞ്ച് എം എം വെടിയുണ്ടകളെ കിലോമീറ്ററുകൾക്കപ്പുറം എത്തിക്കാൻ സൊറാവറിന് സാധിക്കും. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഈ ടാങ്കിന് ഇരുപത്തിയഞ്ച് ടൺ ഭാരമേ ഉള്ളൂ. ഉയർന്ന പ്രദേശങ്ങളിൽ ഞൊടിയിടയിൽ കയറാനാണ് ഭാരം കുറച്ചിരിക്കുന്നത്. കുത്തനെയുള്ള കയറ്റങ്ങളിൽ പെട്ടെന്ന് സഞ്ചരിക്കാനും നദികളും മറ്റും മുറിച്ചു കടക്കാനും ഇതിലൂടെ സാധിക്കും. ഭാരം കുറവായതിനാൽ ഒട്ടേറെ മറ്റു ഗുണങ്ങളുമുണ്ട്. വിമാനത്തിൽ കയറ്റിക്കൊണ്ടുപോകാം, വലിയ ടാങ്കുകൾ എത്താത്ത പർവ്വതങ്ങളിൽ അതിവേഗം വിന്യസിക്കാം, കൈകാര്യം ചെയ്യാൻ എളുപ്പം എന്നിങ്ങനെയുള്ള പ്രത്യേകതയും സൊറാവർ ടാങ്കിനുണ്ട്. Artificial intelligence, drone integration, active protection system തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളും സൊറാവറിലുണ്ടാകും. സൊറാവർ എന്ന ഈ പേരിന് പിന്നിലും ഒരു കഥയുണ്ട്. ലഡാക്കിന്റെ വിജയ് എന്നറിയപ്പെടുന്ന സൊറാവർ സിംഗ് കലൂറിയയോടുള്ള ബഹുമാനാർത്ഥമാണ് ലൈറ്റ് ടാങ്കിന് സൊറാവർ എന്ന പേര് നൽകിയിരിക്കുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സൊറാവർ ജമ്മു രാജാവായ രാജാ ഗുലാബ് സിംഗിന് കീഴിലായിരുന്നു സൈനിക സേവനം നടത്തിയിരുന്നത്. വികസനഘട്ടം പൂർത്തിയായി സൈന്യത്തിന്റെ ഭാഗമാകുന്നതോടെ ചൈനയുടെ സെഡിക്യു ബാറ്റിൽ ടാങ്കിന് മികച്ചൊരു മറുപടി തന്നെയാകും സൊറാവർ. ലൈറ്റ് ടാങ്കുകൾക്ക് ഉയർന്ന സ്ഥലങ്ങളിലെ യുദ്ധത്തിൽ വലിയ സ്ഥാനമുണ്ട്. അതിർത്തിയിൽ ശത്രു ഒളിപ്പിച്ചിട്ട മൈനുകൾക്കും കിടങ്ങുകൾക്കും മുകളിലൂടെ പാതയൊരുക്കുക എന്നൊരു ലക്ഷ്യവും ഇവയ്ക്കുണ്ട്. അതിനാൽ തന്നെ ടാങ്കുകൾ ഏതൊരു സേനയുടെയും അവിഭാജ്യ ഘടകം തന്നെയാണ്. യുദ്ധത്തിൽ ദ്രുതഗതിയിലുള്ള ചലനങ്ങൾക്കായി തുടക്കത്തിൽ രൂപകൽപ്പന ചെയ്ത ഒരു ടാങ്ക് വേരിയന്റാണ് ലൈറ്റ് ടാങ്ക്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബറിലെ ഇന്ത്യ പാക് യുദ്ധകാലത്ത് അക്കാലത്തെ കരസേനയുടെ ശ്രീനഗർ ഡിവിഷൻ മേധാവിയായിരുന്ന Major General Thimayya Stewart Mark six light ടാങ്കുകളെ ലഡാക്കിലേക്ക് എത്തിച്ചു. ടാങ്കിന്റെ വീര്യത്തിൽ പാകിസ്ഥാൻ സേന അവിടെ നിന്ന് നിഷ്പ്രഭരായി പോവുകയായിരുന്നു. സോജില പാസ് പോരാട്ടത്തിൽ ഇന്ത്യ ആധികാരിക ജയവും സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ ചൈനയ്ക്കെതിരെ ഇന്ത്യ ഫ്രഞ്ച് നിർമ്മിത എ എം എക്സ് ലൈറ്റ് ടാങ്കുകൾ ഉപയോഗിച്ചിരുന്നു. ഈ ടാങ്കുകൾ വളരെ ഫലപ്രദമായിരുന്നു. ലേയിലേക്ക് ചൈനീസ് സേനയെ എത്താതെ പ്രതിരോധിക്കുന്നതിൽ ഈ ടാങ്കുകൾ നിർണായകമായി. വേഗത്തിൽ മുന്നേറ്റം നടത്താനാവും എന്നതും ഉയർന്ന പ്രദേശങ്ങളിലും മറ്റും വിമാനങ്ങളിൽ ലിഫ്റ്റ് ചെയ്തിറക്കേണ്ടതിലെ സൗകര്യമാണ് ലൈറ്റ് ടാങ്കുകളെ എല്ലാ രാജ്യക്കാർക്കും പ്രിയങ്കരമാക്കുന്നത്.